നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിസ്ബെയിനിലെ മൂന്നാം ടെസ്റ്റിൽ രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ കമാൻഡിങ് പൊസിഷനിലാണ്, സംശയമില്ല. നാനൂറ് കടന്നിരിക്കുന്നു അവരുടെ സ്കോറ്. നൂറ്റി ഒന്ന് ഓവറുകൾ ബാറ്റ് ചെയ്ത് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി അഞ്ച് റൺസ്. ഓസ്ട്രേലിയയുടെ കുതിപ്പിന് എന്തെങ്കിലും ഒരു തടയിടാൻ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, ജസ്പ്രീത് ബൂമ്രക്ക്. Bumrah വീണ്ടും ഫൈഫർ നേടി. ഇരുപത്തഞ്ച് ഓവറുകൾ, ഏഴ് മെയ്ഡൻ, എഴുപത്തിരണ്ട് റൺസ്, അഞ്ച് വിക്കറ്റുകൾ. അദ്ദേഹമല്ലാതെ മറ്റൊരു ബൗളർ ഓസീസിന് ഇന്ന് ബുദ്ധിമുട്ടുണ്ടാക്കിയോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സിറാജിനും നിതീഷ് കുമാറിനും ഓരോ വിക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. ബൂമ്രക്കൊത്തൊരു കൂട്ടാളി ഇന്ത്യയുടെ പേസ് ബൗളിംഗ് നിരയിലില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ബൂമ്രയുടെ അതേ മികവുള്ള ഒരാളെ കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റെ ഏഴ് അയലത്തെങ്കിലുമുള്ള ഒരാൾ കൂടി വേണ്ടേ? ഇല്ല എങ്കിൽ ഈ സീരീസ് വലിയ ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാ, ഇന്ത്യ വേഴ്സസ് ബൂം ഓസ്ട്രേലിയ എന്നതിന് പകരം Bumrah വേഴ്സസ് ഓസ്ട്രേലിയ എന്ന രൂപത്തിലേക്ക് ഈ സീരീസ് മാറുമോ എന്നുള്ളത്. അത് മാറാതിരിക്കണമെങ്കിൽ ഇനി ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് മികച്ചൊരു പ്രകടനം ഇന്ത്യ ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ ഉണ്ടാകണം. എന്തായാലും ബൗളർമാരുടെ ഭാഗത്ത് ബൂമ്രക്ക് സപ്പോർട്ട് കൊടുക്കാൻ അതേ മികവുള്ള ആരും ഇപ്പോഴില്ല. അവസാന രണ്ട് ടെസ്റ്റ് കളിക്കാൻ മുഹമ്മദ് ഷാമി എത്തിയേക്കുമെന്ന റൂമറുണ്ടല്ലോ, അത് സംഭവിച്ചാലൊരു പക്ഷേ ബൂമ്രക്ക് കൂട്ടിനൊരാളായി എന്നൊരാശ്വാസമെങ്കിലും കാണാൻ പറ്റിയേക്കും. ഇപ്പോൾ എന്തായാലും കാര്യങ്ങൾ അങ്ങനെയല്ല. ബൂമ്രയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സീരീസിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സീരീസിൽ ടോപ്പ് വിക്കറ്റ് ടേക്കേഴ്സ് എടുക്കുക, അത് ജസ്പ്രീത് ബൂമ്രയാണ് ഒന്നാമത്. മൂന്ന് മത്സരങ്ങൾ അഞ്ച് ഇന്നിങ്സുകളിൽ അദ്ദേഹം പന്തെറിഞ്ഞു. അദ്ദേഹം എടുത്തിട്ടുള്ള വിക്കറ്റുകൾ പതിനേഴ് വിക്കറ്റുകളാണ്. മുപ്പത് റൺസിന് അഞ്ച് വിക്കറ്റ് എന്നുള്ളതാണ് ബെസ്റ്റ് ബൗളിംഗ് പെർഫോമൻസ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് നോക്കുക, പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ്. സ്റ്റാർക്കാണ് രണ്ടാമത്. അദ്ദേഹം മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ, ഇത് മൂന്നാമത്തെ ടെസ്റ്റാണ്, നാല് ഇന്നിങ്സിലെ പന്തെറിഞ്ഞുള്ളൂ എന്നത് സമ്മതിക്കുന്നു. പതിനൊന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ടാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. അദ്ദേഹത്തെക്കാൾ എത്രയോ മികവിലാണ് Bumrah നിൽക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഇനി സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ ബൂമ്രയുടേത് ഇരുപത്തേഴ് പോയിൻറ്റ് എട്ട് എട്ടും സ്റ്റാർക്കിൻ്റേത് മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് നാലുമാണ്. കമിൻസ് ഒരുപാട് താഴെയാണ്. മൂന്ന് മത്സരങ്ങൾ നാല് ഇന്നിങ്സുകൾ, അദ്ദേഹത്തിന് പത്ത് വിക്കറ്റുകൾ നേടാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് നാൽപ്പതാണ്. അദ്ദേഹത്തിൻ്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്നാണ്. സോ ഈ കണക്കുകൾ മാത്രം മതിയെന്നേ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച പേസ് ബൗളർ ജസ്പ്രീത് ബൂമ്രയാണെന്ന് സമ്മതിക്കാൻ. ഇനി അതുമാത്രമല്ല, മഹാരഥന്മാരുടെ ഇടയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ഈ കടന്നുപോക്ക്. ഇപ്പോൾ most test fifers by an Indian pacer എന്ന കണക്കെടുത്താൽ അതിൽ രണ്ടാമതുണ്ട് Jasprit Bumrah. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ടെസ്റ്റ് ഇന്നിങ്സുകളിൽ ബൗൾ ചെയ്ത് ഇരുപത്തിമൂന്ന് ഫൈഫേഴ്സ് എടുത്ത കപിൽ ദേവാണ് ഒന്നാമതെങ്കിൽ അദ്ദേഹത്തെക്കാൾ എത്രയോ കുറച്ച് ഇന്നിങ്സുകളിൽ പന്തെറിഞ്ഞ് എൺപത്തിരണ്ട് ഇന്നിങ്സുകൾ മാത്രം പന്തെറിഞ്ഞ് പന്ത്രണ്ട് ഫൈഫേഴ്സുമായിട്ട് Jasprit Bumrah രണ്ടാമത്.
നൂറ്റി അറുപത്തഞ്ച് ഇന്നിങ്സിൽ നിന്ന് പതിനൊന്ന് ഫൈഫേഴ്സ് എടുത്ത സഹീറും അതുപോലെ നൂറ്റി എൺപത്തെട്ട് ഇന്നിങ്സിൽ നിന്ന് പതിനൊന്ന് ടെസ്റ്റ് വിക്കറ്റ് പതിനൊന്ന് ഫൈഫേഴ്സ് എടുത്ത ഇഷാന്ത് ശർമ്മയും തൊട്ടുപുറകിലുണ്ട്. സോ സഹീർ ഖാനെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് ഫൈഫേഴ്സ്, അദ്ദേഹം മൂന്നാമത്. ഇഷാന്ത് ശർമ്മക്കും അങ്ങനെയാണെങ്കിലും കളി കൂടുതലുണ്ട്, അദ്ദേഹത്തിന് നാലാം സ്ഥാനം എന്ന് പറയേണ്ടി വരും. സോ ബുംറയുടെ ഒരു ക്ലാസ്, സഹീർ ഖാൻ കളിച്ചതിൻ്റെ പകുതി കളികൾ കളിച്ചിട്ട് അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഫൈഫേഴ്സ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇനി ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് most fifty most fifers by an Indian bowler in test in SENA. സേന കൺട്രീസിൽ ഏറ്റവും അധികം ഫൈഫേഴ്സ് എടുത്ത ഇന്ത്യൻ ബൗളർ ആരാണ് നോക്കുക. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് Jasprit Bumrah. അൻപത്തിയഞ്ച് ഇന്നിങ്സിൽ നിന്ന് എട്ട് ഫൈഫേഴ്സ് ഈ സേനാ കൺട്രികളിൽ നേടിയിട്ടുണ്ട്. കപിൽ ദേവിനെ മറികടന്നു എന്നർത്ഥം. കപിൽ അറുപത്തിരണ്ട് ഇന്നിങ്സിൽ നിന്ന് ഏഴ് ഫൈഫേഴ്സാണ് സേനാ കൺട്രികളിലുള്ളത്. സഹീർ ഖാന് അൻപത്തിമൂന്ന് ഇന്നിങ്സിൽ നിന്ന് ആറ് ഫൈഫേഴ്സ് സേനാ കൺട്രികളിലുള്ളൂ. പിന്നെ ഭഗവത് ചന്ദ്രശേഖർ മുപ്പത്തിരണ്ട് ഇന്നിങ്സിൽ നിന്ന് ആറ് ഫൈഫേഴ്സ് ഉണ്ട്. സോ അവിടെ ഒന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, അദ്ദേഹത്തിന് പന്ത്രണ്ട് ടെസ്റ്റ് ഫൈഫേഴ്സ് ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പത്തെണ്ണവും ഏഷ്യക്ക് പുറത്താണ്. Ten of Jasprit Bumrah's twelve test fifer have come outside Asia എന്നുള്ളത് കൂടി നോക്കുക. സോ മികച്ച പ്രകടനമാണ് Bumrah നടത്തുന്നത്. അദ്ദേഹത്തിനൊപ്പം നിൽക്കാൻ ഒരാളെ കൂടി കിട്ടുക, അത് അത്ര എളുപ്പമല്ല. അതാണ് ഇപ്പോൾ ടീം ഇന്ത്യ ഓസ്ട്രേലിയയിൽ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.